മാവ് കുഴക്കുന്നോ മണി ഒമ്പതായല്ലോ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലേ ആയല്ലോ സാറിനെ കാണാതായപ്പോ ഞങ്ങൾ കൊണ്ടുവന്നുള്ളൂ തിന്നട്യോ ഇതെന്താ പച്ചമാവ് കഴിക്കുന്നേ ആ ഞങ്ങൾ ഇവന് ദിവസവും കൊടുക്കാറുള്ളത് പച്ചമാവ ഈ മാവ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് തിളച്ച വെളിച്ചെണ്ണയും കൂടെ കുടിക്കും അപ്പൊ അത് വയറ്റി കിടന്ന് പൂളി ആയിക്കൊള്ളു അല്ല ഞാൻ ദേവർമ്മയുടെ എസ്റ്റേറ്റ് വാങ്ങിയത് ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ അത്രേ ഉള്ളൂ ഞാൻ പൗലോസ് ഇത് ശത്രു നിൽക്കുന്ന ആളാണ് ജീവൻ ജീവന്റെ ഫാമിലി അറിയേണ്ട മാത്രം മതി സെൻസസ് എടുക്കാൻ ജീവൻ വില പറഞ്ഞ എസ്റ്റേറ്റ് ഞങ്ങൾ വാങ്ങിയതിൽ ദേഷ്യം ഉണ്ടാവും എനിക്കറിയാം ദേവർമ്മ എസ്റ്റേറ്റ് വിൽക്കുന്നെന്ന് പറഞ്ഞു വിലയും മറ്റു കാര്യങ്ങളും ഒത്തു വന്നപ്പോ ഞങ്ങളത് വാങ്ങി തോന്നരുത് ഒറ്റയ്ക്കാണോ ഒറ്റോത്തേ തണുപ്പത്ത് എവിടെ മതി ആ കർത്താവല്ലട ഞാനിവിടെ ഭർത്താവ് പേര് ചേങ്ങൂർ നീലകണ്ഠൻ കർത്താവ് കണ്ടാലേ അവരുടെ അപ്പൻ സോറി മുത്തച്ഛനാണെന്ന് തോന്നുന്നു മുത്തച്ഛൻ്റെ അപ്പനാണോ ആനങ്ങളുടെ നീ വേലിയാടി ലടിമുദേവി നാട്ടിലുള്ള പൂവാലന്മാരുടെ മുഴുവൻ ശല്യം സഹിക്കവയ്യാതെ ഉള്ളതൊക്കെ വിറ്റുപറക്കി തണുപ്പ് തോന്നപ്പോ ആരാടാ ഈ ജീവൻ ഞാനാ നീ വല്ല കൊമ്പത്തെ ആളാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു പക്ഷെ എനിക്ക് നീ ഒരു എന്തെങ്കിലും പൂത്ത കാശുകള പൂത്ത കാശുണ്ടെങ്കിൽ വെയിലത്തെ വെച്ചോണക്കൂടെ സമാധാനമായിട്ട് പിന്നെ വിരോധമില്ല പക്ഷേ ഒറ്റക്ക് വന്നാൽ മതി കൂടെ ഉപ്പ് ചാക്ക് വേണ്ട പോസ്റ്റേറ്റ് നമുക്ക് തന്നെ കിട്ടും എങ്ങനെ കണ്ടില്ലേ അയാളിന്റെ ഉണ്ടാവില്ല

Talking. No more talk. Cho chocolates only. Okay, bye-bye. അവിടെ പരിപാടി വണ്ടിയുടെ മുമ്പിലാണോ നിന്റെ കളി നീ നീ ആള് കൊള്ളാമല്ലോ നീ എന്താ വീട്ടിൽ പോകത്ത് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത നിന്റെ ഡാഡി നമുക്ക് നിന്റെ ഡാഡിയെ വെടിവെച്ചു കൊല്ലാം എന്താടാളി കൂട്ടിയത് അത് അങ്കിള് വെറുതെ പറഞ്ഞല്ലേ കരയല്ലേ ഐസ്ക്രീം വാങ്ങി തന്നെ അറിയില്ല ഓക്കേ ഓക്കേ ഓക്കെ നമ്മൾ ഒരുമിച്ച് പോയി ഐസ്ക്രീം കഴിക്കുന്നു ഞാൻ നിന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നു ഓക്കേ കം

കാലത്ത് പൗലോ സേട്ടിന് ഉണ്ടാക്കി തരുന്ന ആഹാരം കഴിച്ചാ പിന്നെ വേറെ ഒന്നും കഴിക്കാൻ തോന്നില്ല വീണ്ടും കോമഡി സമ്മതിച്ചിരിക്കുന്നു ഇത് എങ്ങനെ പറ്റുന്നു കോമഡി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മെഷീൻ വീട്ടിലുണ്ടായി അതിങ്ങനെ അടിച്ചടിച്ച് അടിച്ചിറക്കണതാ നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ സത്യം പറഞ്ഞ എനിക്ക് ഒരു പണിയും ഇല്ല ഇവിടെ വന്ന ശേഷം ആകെ ബോറടിച്ചിരിക്കുക ചേട്ടനാണെങ്കിൽ ഇവിടുത്തെ കൈമറ്റും പിടിക്കുന്നില്ല അതേടി എന്നെ ഉറക്കി നീ അല്ലേടി ഈ നിന്നെ നിന്നെ കെട്ടാൻ അറിയാടി വലിയ കൂടെ ഓടാനും സിംഗിക്കാനും മറ്റൊരു ഭാര്യ കിട്ടിയുള്ളൂ ഒന്നുമില്ലേക്ക് തന്നെ ഞാൻ പോക്കാരനല്ലോ കൊല്ലള എന്റെ പൂത്ത പണമുണ്ട് ആളെട്ടിയ കൊള്ളിക്കും പിന്നെ തെണ്ടിത്രം രണ്ടെണ്ണം നാട്ടിക്ക് ഞാൻ പിടിച്ചോ പോ വെറുതെ തന്നെ കൈക്ക് പണി ഉണ്ടാക്കരുത് കിളവനാന്നൊന്നും ഞാൻ നോക്കൂല ആരാടാ ഞാനവനെ അവനെന്താ കരുതിയത് മാറിക്കടി എന്നടി അവനെ പോയി കൊല്ലു ആ എന്താ പോലെ സെറ്റാ പുള്ളി വിവരക്കേട് കാണിച്ചു വെച്ച് ഇത് വിവരക്കേടെ ഒന്നുമല്ല ആ തെണ്ടിയെ ഞാനിന്ന് കൊല്ലു ഭാര്യയുടെ മുൻപിലെ വെച്ചാണ് ഭർത്താവിനെ തെണ്ടി എന്ന് വിളിക്കുന്നത് കർത്താവും ഒന്നുമല്ല ശത്രു അവൻ ചെയ്ത പണി എന്താണെന്ന് നിനക്ക് അറിയുന്നു എനിക്കും അറിയില്ല വീട് നിറച്ച് പോലീസുകാര് ആ തമ്പാനൂട് തമ്പാൻ അവനെ പൊക്കി പിടിച്ചു കൊണ്ടുവന്നിരിക്കാ ഒരു കരയുന്നുണ്ട് മാറി അവനെന്താനം ചെയ്ത ചേട്ടാ ഞാൻ ഞാൻ കിമ്പളം വായിക്കുന്ന കംപ്ലൈന്റ് ഉടുപ്പിച്ച എന്റെ ശത്രു എന്റെ കുടുംബം പട്ടറിയാണെ എന്താ തെണ്ടാന്ന് വെച്ചാ അതിന് നീ സമ്മതിക്കി പെടുവാ എന്താ പ്രശ്നം പ്രശ്നം ഗുരുതരമാണ് ജാമ്യം കിട്ടാത്ത കേസാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ പറഞ്ഞു ശരിയാണ് ഇവരുടെ കുട്ടിയെ കിഡ്നാപ്പ് ചെയ്തെന്നുള്ള സത്യം ആയിട്ട് പക്ഷെ കിഡ്നാപ്പ് ചെയ്തത് ഞാനല്ല ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നല്ലോ ഈ പൗലോസേറ്റോടോ സത്യം പറയുന്നത് എന്തെങ്കിലും സംഭവിച്ചുണ്ടല്ലോ കുത്തി കീറി പ്ലീസ് ഇന്നലെ വൈകുന്നേരം കൃത്യം ആറ് മുപ്പത്തി ഒമ്പതിന് നിങ്ങളുടെ വണ്ടിയിൽ കുട്ടിയെ കണ്ടവരുണ്ട് അതിനുശേഷം കുട്ടിയെ കാണാനില്ല കൃത്യം ഏഴ് മുപ്പത്തൊമ്പതിന് ഇയാൾ ആ വണ്ടി സിറ്റിയിൽ കൂടി അമിത വേഗത്തിൽ ഓടിച്ചുകൊണ്ട് പോകുന്നതും കണ്ടവരുണ്ട് അയ്യോ അത് 3839ல நானே எனக்கு பராதி கிடைச்சது அதுக்கு பிறகு என்னRenderTarget சொல்லடா திருத்து Oh my god நீ கேளு நீ ஆ போக்கடா ஸ்டாப் நீ வலிக்குது பிரான்சர் புடிடா சப் பரேன் சார் இவன் ஒன்னு தியாப் பிடிச்சு பண்ணு பண்ண பண்ண பிடிச்சிடு நீ வேற இந்த ஜுண்டிய வந்து பெஹளம் வைக்கنا ஒலிக்கடா ஒலிக்கடா <laughs> <ality> ി കീഴടങ് കുട്ടിയെ തട്ടിയോ ഇല്ല എനിക്കൊന്നും സോറി സാർ ഐ റീലി സോറി ആക്ച്വലി സംഭവിച്ച എന്തായിരുന്നു കിഡ്നാപ്പിംഗിന്റെ ഉദ്ദേശം കിഡ്നാപ്പിംഗ് ഒന്നുമല്ല സർ സ്കൂളിൽ വെച്ച് മോൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു ഞങ്ങൾ ഒരുമിച്ച് ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു സിനിമ കാണണെന്ന് ഞങ്ങൾ ഒന്നിച്ചിട്ട് ഇവിടെ വന്നൊരു വീഡിയോ ഫിലിമും കണ്ടു ഞാൻ കണ്ടില്ലല്ലോ ആ ഞങ്ങൾ വന്നപ്പോൾ കുളിക്കുകയായിരുന്നു സിനിമ കണ്ടു കഴിഞ്ഞപ്പോ അവനെ ഉറങ്ങിപ്പോയി ഞാനും ഒന്ന് മയങ്ങി വീട്ടിൽ പോണ കാര്യം അവനും മറന്നു അവനും ഇവിടെയുള്ള കാര്യം ഞാനും മറന്നു അതാ ശരിക്കും സംഭവിച്ചത് മിസ്റ്റർ ജീവൻ വളരെ ലാഘവത്തോട് പറഞ്ഞു തീർത്തു ഇവനെ ഞങ്ങൾ അനുഭവിച്ച വേദന മനസ്സിലാവില്ല സോറി സാർ ഐ കാൻ അണ്ടർസ്റ്റാൻഡ് എന്ത് പ്രായച്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്യാം മോന്റെ കൂടെ കഴിഞ്ഞ ഓരോ നിമിഷവും എന്താ പറയാ ഞാനും അവനെ പോലൊരു ഒന്ന് ചോദിച്ചോട്ടെ കുറച്ചു ദിവസം അവനോട് നിൽക്കട്ടെ ഒരു കുറവും കൂടാതെ അവനെ പൊന്നുപോലെ നോക്കണം കണ്ടില്ലേ ഇതായിരുന്നു ഇയാളുടെ ഉദ്ദേശം കുഞ്ഞുങ്ങളോട് അത്രയ്ക്ക് സ്നേഹമാണെങ്കിലേ വല്ല അനാഥാലയത്തിൽ ഇതിനെതിരെ ചൂടാവേണ്ട കാര്യം എന്താ തങ്ങളെ ഇവനെ കൂടാതെ വേറെ മൂന്നാലെല്ലാം വീട്ടിലില്ലേ ഒരെണ്ണത്തിന് ഒരു ദിവസം കണ്ടില്ല എന്ന് വെച്ചാ ഉറക്കം വരില്ലേ അത് മനസ്സിലാവണെങ്കിലേ ഇതുവരെ ജീവൻ മൂന്നല്ല മുന്നൂറെണ്ണം ഉണ്ടെങ്കിലും അച്ഛനമ്മമാർക്ക് മക്കളെല്ലാം വിലപ്പെട്ടതാണ് തനിക്കൊരു കുഞ്ഞുണ്ടാവുമ്പോഴേന്ന് മനസ്സിലാവൂ പണം കൊണ്ട് മാർത്തത്തിന് മാത്രം പറ്റില്ല എന്ത് വിവരക്കേടാ നീ അവരോട് പറഞ്ഞത് പിച്ചതെണ്ടിയാലും കൈ നിറയെ പണം കിട്ടിയാലും ഏതെങ്കിലും ഒരു അമ്മ അവരുടെ സ്വന്തം കുഞ്ഞിന് കൊടുക്കൂ ഇത് രണ്ടു അല്ലെങ്കിൽ പിന്നെന്തിനാ എന്നെ പ്രസവിച്ച സ്ത്രീ എന്നെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞത്